നമ്മളെ വിളിക്കാൻ വരാന്ന് പറഞ്ഞ ആളെ കാണുന്നില്ലല്ലോ ആള് വന്നാലും വന്നില്ലെങ്കിലും എനിക്ക് അത് വരുന്ന വഴിക്ക് അവിടെ ഞാനും ആയിക്കോട്ടായിരുന്നു അവിടെ ഒന്നും കണ്ടില്ല അതെ ഞാൻ ഈ കാറിന് ഇടയിലൊന്നൊഴിച്ചോട്ടെ ചതിക്കല്ലേ നമുക്ക് വഴി ഉണ്ടാക്കാം ബാലശങ്കർ അതെ ഇത് ഗോവിന്ദ എങ്ങനെ മനസ്സിലായി വേഷം കണ്ടപ്പോ മനസ്സിലായി ഞാൻ ജോസ് വണ്ടി വണ്ടി ഇതാ കിടക്കും അങ്ങോട്ട് പോവാട്ടെ ഇവിടെ വണ്ടിവിടെ യാത്രയൊക്കെ സുഖമായിരുന്നോ ഊവോ എന്തൂ കൊച്ചുളപ്പാകത്തെ ഉറക്കവും പോയി സമയം എന്തായി ഇവിടെ മണിയായി നാട്ടിലൊക്കെ രണ്ടര മണിക്കൂർ പൊറോട്ടാണ് രണ്ടര മണിക്കൂർ പൊറോട്ട ഇതെന്ത് നാടൻ തിരുവനന്ത അപ്പോഴേ പറഞ്ഞു സമയം തീരെ ശരിയല്ലന്ന് ഇപ്പത്തെ സമയം പൊറോട്ട ഓടൂ വണ്ടി ഒന്ന് നിർത്തു എന്തിനാ എനിക്ക് ഒഴിക്കണം അയ്യോ ഇവിടെ നിർത്താൻ പറ്റത്തില്ല ഞാനകത്തായി പോവാട്ടാ പറഞ്ഞില്ലേ ഇടയ്ക്കാ ദാ സ്വാമിപ്പെത്തിക്കഴിഞ്ഞു ഓ

ഇന്ന് കൊറച്ച് റെസ്റ്റ് എടുക്ക നാട്ടിലേക്കുള്ള രണ്ടര മണിക്കൂർ പുറകോട്ട ഇവിടെ നാളെ കാലത്ത് വന്ന് പാചകപ്പുരയ്ക്കുള്ള സ്ഥലം തീരുമാനിക്കണം പിന്നെ എന്തൊക്കെയാണെന്ന് അച്ഛൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടാവുമല്ലോ ഓഹ് ആദ്യമായിട്ടല്ലേ ദോഹയില് അതെ കുറച്ചൊക്കെ ഒന്ന് കറങ്ങണം കല്യാണം കഴിഞ്ഞിട്ട് മതിയെങ്കിൽ അങ്ങനെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ജോസ്മോനോട് പറഞ്ഞാ മതി അതെ ഈ വേണ്ട താ കഴിക്കു വിവാഹ മംഗളാശംസകൾ അയ്യോ ഞാനല്ല ആള് ഇതല്ല വധു ജാനും അമ്മയും കൂടി പുറത്തു പോയതാ ചില ഷോപ്പിംഗ് ഒക്കെ ആയിട്ട് ഇപ്പൊ താര ഇത് ജാനുന്റെ ഫ്രണ്ടാ ഇതിന്റെ അവസരങ്ങൾ ഇത്ര വൈകിപ്പോയി ഞാനിത് വരാം ജാനു വിവാഹം നിനക്ക് മനസ്സിലായല്ലോ അല്ലേ പിന്നെ അച്ഛൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് കുറച്ച് വെജിറ്റബിൾ ഡിഷസിന്റെ റെസിപ്പി അറിയണം ഓലൻ അങ്ങനെ ചിലതിന്റെ വാലു മേൽനോട്ടത്തിന് വന്നതാ വീട്ടു ഇനി ഒരു ജോലി വേണം നോക്കാമെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട് അച്ഛൻ തിരുമേന് വരട്ടെ എന്തൊക്കെയാ വേണ്ടെന്ന് പറഞ്ഞാൽ നോട്ട്സ് നോട്ട് വാങ്ങിത്തരാം നമ്മൾ ഈ വിശപ്പ് മാറാൻ പുറത്ത് വാങ്ങി എന്തൊക്കെയോ ശരിക്കും കൂടുതൽ അറിയുമ്പോഴാ കഴിക്കാൻ എടുക്കട്ടെ ഭക്ഷണമൊക്കെ ഫ്ലൈറ്റിൽ നിന്ന് കഴിഞ്ഞു ഫ്ലൈറ്റില് വെജിറ്റേറിയൻ ഒക്കെ ഞാൻ വല്ലപ്പോഴും അല്ലാത്തതൊക്കെ കഴിക്കും പുറത്തൊക്കെ പോകുമ്പോ അല്ലാതെ പറ്റില്ലല്ലോ ഇല്ലത്ത് പാടില്ലെന്നേ ഉള്ളൂ എല്ലാം ജോസ്മാൻ നോക്കിക്കോളൂ ഇനി വല്ലതും സ്വയം വെച്ച് കഴിക്കാൻ തോന്നിയാൽ അതിനുള്ള സൗകര്യമുണ്ട് ഉണ്ട് ആയിക്കോട്ടെ എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഓക്കെ ടേക്ക് കെയർ എൻ്റെ അമ്മോ എന്തൊരു സുഖ ഇന്നലെ രാത്രി ഒരു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മൂത്രം ഒഴിച്ചാണെന്ന് ഓർക്കണം ഇപ്പൊ മണി എത്രയായി ഫ്ലൈറ്റ് വെച്ച് പല പ്രാവശ്യം ഞാൻ ചോദിച്ചതല്ലേ ഇറങ്ങിയപ്പോഴും ഞാൻ ചോദിച്ചു ഇതൊക്കെ കൊള്ളാവുന്ന സ്ഥലത്ത് വെച്ച് എങ്ങനാ നമുക്ക് പറമ്പല്ലേ ജീലം ഉം ഇവിടെല്ലേ പറമ്പ് ആ പൊണൂലേ പറഞ്ഞാ നീ വിശ്വസിക്കത്തില്ല ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തെ ഒരു ഫോൺ കോൾ ആരാന്നറിയോ നിന്റെ പഴയ ഇത് ഗോവിന്ദേട്ടൻ ഗോവിന്ദേട്ടൻ അച്ഛന്റെ പ്രധാന സഹായി ഗോവിന്ദൻ ചേട്ടൻ നമ്മടെ ഗോവിന്ദൻ ന ആ കൊടുങ്ങല്ലൂർ വെച്ച് വെള്ളം ഒടിച്ച് സാമ്പാറിനകത്ത് തന്നെ ഓഹോ ആ കഥ ഇവിടെ എത്തിയോ ആ ഞങ്ങൾ തമ്മിൽ എഴുത്തുകൊണ്ട് പ്രണയലേഖനം അതിനകത്ത് എല്ലാം പറയും എല്ലാവരുടെ കാര്യവും പറയും ഓർമ്മക്കുറവാണോന്ന് അറിയില്ല സത്യം പറഞ്ഞാ എനിക്ക് മനസ്സിലായില്ല എന്റെ കൂടെ പഠിച്ചതാ ജോബ് ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു ഞാൻ വിളിക്കും അച്ഛാ സ്റ്റൈലായിട്ടുണ്ട് റൂമിൽ പോയി മാറി വരണോ അതോ നേരെ വരണോന്ന് ഞാനൊന്ന് ആലോചിച്ചു പിന്നെ വിചാരിച്ചു ഇവിടത്തെ വേഷം കെട്ടൊക്കെ പൂണൂലൂടെ കണ്ടോട്ടേന്ന് പൂണൂലുണ്ടോ അതോ പൊട്ടിച്ചമഞ്ഞോ അതുവരെ ഒന്നും എത്തിയിട്ടില്ല അതെ ഇവിടെ പിന്നെ അച്ഛൻ നീ ചുമ്മാരിക്കേ ചേട്ടൻ ഡെസ് പഠിക്കണ്ട ഈ വന്ന കാര്യക്കൊന്ന് കഴിഞ്ഞോട്ടെ പിന്നെ നമുക്ക് അടിച്ചു പൊളിക്കാം എന്നതാ ബ്രാൻഡ് ബ്രാൻഡ് ബിസ്കി പട്ടച്ചാരെ എന്റെ അച്ഛന് ചുമ്മാരി കന്നിനെ കയം കാണിക്കല്ലേ അച്ഛൻ പ്രത്യേകം പറഞ്ഞ വിട്ടേക്കുന്നത് ഇതാണ് ഇതിന്റെ ഒരു കുഴപ്പം കാര്യം നീ വരിക്ക ചാവക്കാട്ടുള്ള ഒരു അബ്ദുറഹ്മാൻ ഖത്തറി വന്നിട്ട് ഇപ്പൊ എട്ടമ്പത് വർഷായി ആളുടെ ഒരു വിവരവും ഖത്തറിലല്ലാതെ വേറെന്തെങ്കിലും അതൊന്നുമില്ല ഇതാള് അത്ര അറിയോ അബ്ദു അബ്ദുൾ ഇതുപോലെ കൊറേ അബ്ദുള്ളമാരുണ്ട് ഇവിടെ പണി പോയിട്ട് പുതിയ പണി കിട്ടാത്തവര് നാട്ടിൽ പോവാൻ പൈസ ഇല്ലാത്തവര് ജയിലിൽ പോയവര് ആ നോക്കാം നമ്മുടെ ഒരു കക്ഷി പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ട് ഫോട്ടോയും മറ്റു ഡീറ്റെയിൽസും നോക്കാം ആ ഉമ്മയുടെ കരച്ചിൽ കാണാൻ വയ്യ അതുകൊണ്ടാ ഒരു മാറ്റവും ഇല്ല നീ ഇപ്പോഴാ പഴയ പോണൂലെ സിംപതി ഹെൽപ്പ് ഇവിടെ പിഴക്കണമെങ്കിൽ അതൊക്കെ അങ്ങ് ഇല്ലത്ത് വെച്ചിട്ട് ആ അത് പോട്ടെ നിന്റെ പരിപാടി പറ അച്ഛനേക്കാൾ മുന്നേ വന്നത് കാര്യത്തിനോ അതോ കറങ്ങാനോ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നാലും ഇറങ്ങാം ആവശ്യം വന്നാൽ എന്തിനൊരു ഫോൺ വഴി ഉണ്ടല്ലോ മാത്യു ശശി തെണ്ടി തോമ ഒരു വലിയ പട തന്നെ ഇവിടെ ഉണ്ട് അറിയാമേ ഇതുപോലെ ഹോട്ടലിൽ നിനക്ക് നാട്ടിൽ തുടങ്ങിക്കൂടെ കൂടെ എന്നാ പറയുന്നു

I'll convince her. Believe me. Promise. I promise. If I'm pregnant, <laughs> then we'll give birth to Junior Elena, <laughs> a little angel. <laughs> Hi, little baby. <laughs> Next Friday. <laughs> Mama's calling. Hey, I better go. Don't go. Hey, Please. not now. Please. Good night. ഇതാണ് ഫ്രൈഡേ മോൺ അവളോട് ഏത് സിനിമയിലെ സിനിമയുടെ ഡയലോഗിയത് അവൾ പോലെ ഉത്തരവാദി ഞാൻ അതാണല്ലോ നിന്റെ സ്ഥിരം തൊഴിൽ ഒന്നേ ഉള്ളൂ എനിക്കൊരു അലവലാതി കൂട്ടുകാരനുണ്ട് കൊച്ചിയിൽ ഇവളെ പിടിച്ച അവന്റെ തലയ്ക്ക് വെച്ചു കൊടുത്താലോ പിന്നെ നീ തന്നെ അതുകൊള്ള അതാ നല്ലത്